നമ്മൾ ജർമ്മനിയിലെ കൊളോണിലാണ് കേട്ടോ. The world biggest church Cologne church visit ചെയ്തിട്ട് അവിടെ സ്ട്രീറ്റിൽ ഒരു കോഫിയൊക്കെ കുടിച്ച് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അടിപൊളി സ്ട്രീറ്റ്. ഇങ്ങനെ കോഫിയും കുടിച്ച്, ഞാനൊരു കോഫി അഡിക്റ്റാണ്. അതുകൊണ്ട് പെട്ടത് യൂറോപ്പിൽ വന്നപ്പോൾ കേട്ടോ. ഇവിടെ കോഫി നല്ല എക്സ്പെൻസീവാണ്. ഇവിടെ ബീറിന് 1 യൂറോ ഉള്ളൂ, പക്ഷേ കോഫിക്ക് 5 യൂറോ ആണ് സ്റ്റാർട്ടിങ്. പിന്നെ അപ്പോൾ ഒരു കോഫി കുടിച്ചു. പക്ഷേ ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കാൻ ഒന്നൊന്നര വൈബാണ്, അടിപൊളി. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പം നല്ല Turkish roll കിട്ടുന്ന ഒരു കട ഈ സ്ട്രീറ്റിലുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നത് കേട്ടോ. എന്ത് രസമാന്ന് നോക്കിയാൽ ഒരു സ്ക്വയറാണ് കേട്ടോ. ഇത് വലിയൊരു സ്ക്വയറാണ് ഫുള്ള്. ഈ ഓട്ടം സീസണിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓട്ടം സീസണിൻ്റെ ഒരു ഭംഗി തന്നെ ഇതാണ്. ഇലകൾക്കൊക്കെ പ്രത്യേക കളറായിരിക്കും. ജർമ്മനിയിലാണ് ഓട്ടം സീസൺ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. സ്വിറ്റ്സർലാൻഡ് വേറൊരു വൈബായിരുന്നു. ഓട്ടം സീസണിൻ്റെ ഒരു രസം കിട്ടിയത് മുഴുവൻ ജർമ്മനിയിലാണ്. അപ്പം ഇത്രയും നല്ലൊരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ റീൽസിനുള്ള വീഡിയോ ഒന്നും എടുക്കാതെ പോകുന്ന മോശമല്ലേ. അപ്പോൾ കുറച്ച് ഫോട്ടോസും റീൽ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ റോളും തപ്പി പോവാണ്. കുറച്ച് സ്റ്റുഡൻസിനെ പരിചയപ്പെട്ടിരുന്നു. അവരെ പറഞ്ഞത് ഭയങ്കര ഫേമസ് റോളാണ് എന്നാണ് പറഞ്ഞ കേട്ടോ.
നമുക്ക് ജർമ്മനിയിൽ വന്നിട്ടൊരു ഫുഡ് ബ്ലോഗ് ചെയ്താലോ? അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ജർമ്മനിയിൽ, yes, House Doners. Okay, House Doners.
ഇവിടുത്തെ ഇത് ബീഫ് കേട്ടോ. ഇവിടെ മെയിനായിട്ട് ബീഫും ചിക്കനാണുള്ളത്. യൂറോപ്പിൽ മുഴുവനായിട്ടും ബീഫും ചിക്കനും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബീഫ് എടുക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ കത്തി കൊണ്ട് എടുക്കുന്നതിന് ഇവിടെ അതിനൊരു ഇലക്ട്രിക് മെഷീനാണ്, ഇലക്ട്രിക് നൈഫ് എന്നൊക്കെ പറയാം അല്ലേ. അവർ സെർവ് ചെയ്യുന്ന രീതിയൊക്കെ അടിപൊളിയാണ്. ഇതൊരു പ്രത്യേകതരം റൊട്ടിയാണ്. ആ റൊട്ടീൻ്റെ ഉള്ളിലാണ് ഇവർ ഫില്ല് ചെയ്യുന്നത് കേട്ടോ. ബീഫും അതിൻ്റെ കൂടെ കുറേ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് റോളാണ്. Turkish roll എന്നാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ടർക്കിയാണ് ഇതിൻ്റെ ഉത്ഭവം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള എനിക്കറിയില്ല. കണ്ടോ, അവസാനം നമുക്ക് സാധനം കൈ കിട്ടി. പിന്നെ കുറേ വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ മീറ്റ് ഉണ്ട്. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ വെജിറ്റബിൾസ് നല്ല മീറ്റിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ നന്നായിട്ടുണ്ട്. നമ്മളെ നാട്ടിലെ പോലെ വല്ലാത്തൊരു മസാലേൻ്റെ കുത്തലൊന്നുമില്ല കേട്ടോ. നല്ല രസമുണ്ട്. ഇത് നോക്കിയാൽ അടിപൊളി. ആ നല്ല മീറ്റും ബാക്കി ഫില്ലിങ്ങും ഒക്കെ ആയിട്ട് സൂപ്പറായിരുന്നു കേട്ടോ സാധനം. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ആ സ്ക്വയറിൽ ചുമ്മാ ഇങ്ങനെ നടക്കുക കേട്ടോ. വെറുതെ നടക്കാൻ തന്നെ നല്ല വൈബാണ് ഇവിടെ, നല്ല ക്ലൈമറ്റുമാണ്. സോ ആ വൈബൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടക്കുകയാണ്. നമുക്കിന്ന് ഇവിടുന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോകണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും this is Manaf signing off.